കേരളത്തെ അവഗണിച്ചുകൊണ്ടുള്ള കേന്ദ്ര ബജറ്റിനെതിരെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്നെല്ലാവർക്കും അറിയാം. തൊഴിലുറപ്പ് പദ്ധതി ഒരു കേന്ദ്ര പദ്ധതിയാണ്. അത് ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഒന്നാം യുപിഎ ഗവൺമെന്റിന്റെ കാലത്ത് കേന്ദ്രത്തിൽ നമ്മൾ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടുണ്ടായ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് ഇപ്പോ കഴിഞ്ഞ തവണ നൽകിയ പണം മാത്രമേ മാറ്റിവെച്ചിട്ടുള്ളൂ. എന്നാൽ കോടിക്കണക്കിന് ആളുകൾ, സ്ത്രീ തൊഴിലാളികൾ ഈ മേഖലയിലേക്ക് വന്നിരിക്കുകയാണ്. അതിനനുസൃതമായി വകയിരുത്തുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. മറ്റൊന്ന്, ഇന്ത്യ രാജ്യത്ത് ആരോഗ്യ മേഖല എന്ന് പറഞ്ഞാൽ വലിയൊരു സംഖ്യ മാറ്റിവെക്കേണ്ട ഒരു മേഖലയാണ്. ആ മേഖലയിൽ കേവലം ഒരു 5 ശതമാനത്തിൽ താഴെയാണ് പണം മാറ്റിവെച്ചിട്ടുള്ളത്.
കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. മുസ്താഖ് അലി, കെ എസ് കൈസാബ്, ഷീല രാജ്കമൽ, അഡ്വക്കേറ്റ് അഷ്റഫ് സാബാൻ, പി എൻ രാമദാസ്, ടി കെ മധു എന്നിവർ സംസാരിച്ചു.